Twenty four Kerala പ്രോപ്പർട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ മണ്ണൂരിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നാൽപ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും രണ്ട് വീടുമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡ് സൗകര്യത്തോടുകൂടി ജീപ്പ്, കാറ് മുതലായ വാഹനങ്ങൾ പറമ്പിലെത്തിച്ചേരുവാനുള്ള വഴി സൗകര്യത്തോടു കൂടിയ പ്രോപ്പർട്ടിയാണ്. നാൽപ്പത്തിമൂന്ന് സെന്റിൽ കരഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ട് കൃത്യമായ അതിര് തിരിച്ചിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിൽ രണ്ട് വീടുകളുണ്ട്. പ്രോപ്പർട്ടിയിലുള്ള ആദ്യത്തെ വീടാണത്. ഓടുമേഞ്ഞതാണ്. വരാന്ത, ഹാള്, മൂന്ന് മുറികൾ, അടുക്കള, വർക്ക് ഏരിയ മുതലായ സൗകര്യങ്ങളുണ്ട്. കുടിവെള്ളത്തിന് കിണർവെള്ള സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. ഓടുമേഞ്ഞ വീടിന് അല്പം മെയിന്റനൻസ് വർക്കുകൾ ഉള്ളതാണ്. അൻപത് ശതമാനത്തോളം പണി കഴിഞ്ഞ രണ്ടാമത്തെ വീടാണിത്. ഒരു ചെറിയ പശു ഫാം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ വീടും സ്ഥലവുമാണ്. അടുത്തായിട്ട് അധികം വീടില്ലാത്തത് കാരണം ഇതുപോലുള്ള ചെറിയ ഫാമുകൾക്ക് അനുയോജ്യമാണ്. പേപ്പറുകളെല്ലാം ക്ലിയറായിട്ടുള്ളതും കരഭൂമിയായി കിടക്കുന്ന ഈ സ്ഥലം സെന്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാൻ മറക്കരുത്.